സിനിമാ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് ലക്ഷ്മി. ഒരു കാലത്ത് മലയാളികളുടെ ചട്ടക്കാരി ലക്ഷ്മി. ചട്ടക്കാരി എന്ന സിനിമയ്ക്ക് ശേഷം ലക്ഷ്മിയും ചട്ടക്കാരിയിൽ അഭിനയിച്ച മോഹനും പ്രണയിച്ച് വിവാഹിതരായത് ചരിത്രം. അതിനു മുമ്പ് ലക്ഷ്മിക്ക് മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, ഭാസ്കർ. ആ ഭാസ്കറിൽ ജനിച്ച മകളാണ് നടി ഐശ്വര്യ. ലക്ഷ്മിയും മോഹനും തമ്മിലുള്ള ബന്ധവും അതിൻ്റെ തകർച്ചയും ഒക്കെ അക്കാലത്ത് സിനിമാ വാരികകൾ പല പല കഥകളായി എഴുതിയിരുന്നു. ഇപ്പോൾ ലക്ഷ്മിയെ വിവാഹം ചെയ്തതിനെക്കുറിച്ചും ലക്ഷ്മി വിവാഹ സമ്മാനമായി തനിക്ക് നൽകിയതിനെക്കുറിച്ചും തന്നോട് വിവാഹ സമ്മാനമായി ലക്ഷ്മി കാതിൽ പറഞ്ഞ രഹസ്യത്തെക്കുറിച്ചും നമ്മുടെ മോഹൻ എന്ന മോഹൻ ശർമ്മ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഗ്ലിറ്റ്സ് എന്ന തമിഴ് മാസികയിൽ നൽകിയ അഭിമുഖത്തിലാണ് മോഹൻ ശർമ്മ വല്ലാത്തൊരു കാര്യം പറഞ്ഞത്. ചട്ടക്കാരി എന്ന സിനിമയിൽ ഞങ്ങൾ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു. ലക്ഷ്മിയുടെ തുടകൾ എനിക്ക് വലിയ ഇഷ്ടമായി. ലക്ഷ്മിയുടെ പെരുമാറ്റം എനിക്ക് വലിയ ഇഷ്ടമായി. അന്ന് ലക്ഷ്മി എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊപ്പം ഒരു നായയെ പോലെ ഞാൻ എന്നും കൂട്ടിനുണ്ടാകുമെന്ന്. പിന്നീട് ലക്ഷ്മിയും ഞാനും ബോംബെയിൽ വെച്ച് കണ്ടുമുട്ടി. ഞങ്ങൾ യാത്ര ചെയ്തു. അതൊരു പ്രണയയാത്രയായിരുന്നു. ആ പ്രണയയാത്രയിൽ ലക്ഷ്മി എനിക്ക് ഒരു ആഫ്റ്റർ ഷേവ് ലോഷൻ തന്നു. ആഫ്റ്റർ ഷേവ് ലോഷൻ തന്നപ്പോൾ തിരിച്ചെന്ത് വേണം എന്ന് ഞാൻ ലക്ഷ്മിയോട് ചോദിച്ചു. ലക്ഷ്മി എൻ്റെ കാതിൽ കുസൃതി ചിരിയോടെ പറഞ്ഞു, എനിക്ക് ഹെയർ റിമൂവൽ ക്രീം വേണം. ഞാൻ അന്ന് വില കൂടിയ ഹെയർ റിമൂവൽ ക്രീം വാങ്ങിക്കൊടുത്തു. ലക്ഷ്മി അത് ഉപയോഗിച്ചു. ലക്ഷ്മി ബെഡ്റൂമിൽ എപ്പോഴും ആധിപത്യം സ്ഥാപിക്കുന്ന സ്ത്രീയായിരുന്നു. പിന്നീട് ലക്ഷ്മിയുമായുള്ള ബന്ധം വലിയ പ്രയാസമായി മാറി. ഞാനെന്ന ഒരു പുരുഷനിൽ മാത്രം ലക്ഷ്മി ഒതുങ്ങില്ല എന്ന് എനിക്ക് മനസ്സിലായി. ലക്ഷ്മി ഞാനും തെറ്റി. ഞങ്ങൾ അതിനു മുമ്പ് ഹോട്ടലിൽ പോയിരുന്നു. ഹോട്ടലിൽ പോയി ലക്ഷ്മിയും ഞാനുമായി ആദ്യ സമാഗമം കല്യാണത്തിന് മുമ്പേ നടത്തി. ആ ആദ്യ സമാഗമത്തിന് ശേഷമാണ്, ആദ്യ സംഭോഗത്തിന് ശേഷമാണ് ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിച്ചത്. ആ വിവാഹം എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറി. ലക്ഷ്മിയുമായി തെറ്റിയ ശേഷം ലക്ഷ്മി പല മലയാള സിനിമകളിൽ നിന്നും എന്നെ ഒഴിവാക്കി. ഞാൻ മലയാള സിനിമയിൽ ഒന്നുമല്ലാതായി മാറി. ലക്ഷ്മി തെന്നിന്ത്യയിലെ സൂപ്പർ താരമായി മാറി. ലക്ഷ്മി വല്ലാത്തൊരു സ്ത്രീയാണെന്ന് മോഹൻ എന്ന മോഹൻ ശർമ്മ പറയുന്നു. ഒരു പുരുഷനിൽ മാത്രം ഒതുങ്ങാത്ത സ്ത്രീ. ലക്ഷ്മി എനിക്ക് തന്ന ആഫ്റ്റർ ഷേവ് ലോഷൻ ഒരു നായയുടെ ആകൃതിയിലുള്ള ആഫ്റ്റർ ഷേവ് ലോഷനായിരുന്നു. തിരിച്ച് ഞാൻ ലക്ഷ്മിക്ക് നല്ലൊരു ഹെയർ റിമൂവൽ ക്രീം വാങ്ങിക്കൊടുത്തു. ലക്ഷ്മിയുടെ രഹസ്യ ഭാഗങ്ങളിലെ രോമങ്ങൾ കളയാൻ. തുറന്നടിച്ചിരിക്കുകയാണ് മോഹൻ. തുറന്നടിച്ച മോഹൻ്റെ വാക്കുകൾ ഇപ്പോൾ ആഘോഷിക്കുകയാണ് തമിഴ് സിനിമ. ഒരു കാലത്തെ മലയാള പ്രേക്ഷകർക്ക് ലക്ഷ്മിയും മോഹനും പ്രിയപ്പെട്ട താരങ്ങളായിരുന്നു. ഒരു കാലത്തെ മലയാള പ്രേക്ഷകർക്ക് ലക്ഷ്മിയും മോഹനും എല്ലാമെല്ലാമായിരുന്നു. പ്രേം നസീറിനെ പോലും അതിശയിപ്പിച്ചുകൊണ്ട് റൊമാൻറ്റിക് ഹീറോയായി മോഹൻ വളരുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ വളർന്നില്ല. അതിന് കാരണം ലക്ഷ്മിയാണെന്ന് മോഹൻ തുറന്ന് പറയുന്നു. ലക്ഷ്മിയുമായുള്ള തൻ്റെ ബന്ധം തെറ്റായിരുന്നുവെന്ന് മോഹൻ പറയുന്നു. ലക്ഷ്മി ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത സ്ത്രീയാണെന്ന് മോഹൻ പറയുന്നു. ലക്ഷ്മി നിംഫോമാനിയാക്ക് എന്ന കാമാവസ്ഥയ്ക്ക്, അതായത് ഒരു പുരുഷനിൽ ഒതുങ്ങാത്ത കാമാസക്തിക്ക് അടിമയാണെന്ന് മോഹൻ പറയുന്നു. എന്തായാലും മോഹൻ്റെ വാക്കുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ് തമിഴ് സിനിമയിലും തെന്നിന്ത്യയിലും. കാരണം ലക്ഷ്മി ഇപ്പോഴും സജീവമാണ് സിനിമയിൽ.